കിട്ടണം എന്ന് പറഞ്ഞ പോലെ എനിക്കും പെമ്പിള്ളാരുണ്ട്, എന്റെ ഈ അയൽക്കത്തും പെമ്പിള്ളാരുണ്ട്.
കേസിലെ പ്രധാന സാക്ഷിയായിരുന്ന അടയ്ക്ക രാജു.
അപ്പൊ ഈ പെമ്പിള്ളാരിൽ നിന്ന് ആർക്കും ഒരു ദോഷം വരരുത്. എന്നേലും പറ്റിക്കഴിഞ്ഞാൽ ഇത്രയും വയസ്സ് വരെ വളർത്തിയിട്ട് പെട്ടെന്ന് അത് കാണാതെ പോകുമ്പോഴത്തേനൊന്ന് ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ട് എന്റെ കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടണം. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത് കിട്ടണം, കിട്ടണം, കിട്ടണം. അത് കിട്ടി. എനിക്ക് ഇപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാ. ഞാൻ കള്ളു കുടിക്കും. ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ വന്നു, ഇഷ്ടംപോലെ ആൾക്കാർ വന്നു. എനിക്ക് കോടികളാണ് എനിക്ക് ഓഫർ ചെയ്തവരുണ്ട്. ഞാൻ ആരെയും ഒന്നും മേടിച്ചിട്ടില്ലല്ലോ. ഒരു രൂപ പോലും എനിക്ക് വേണ്ട. ഞാൻ ഇപ്പോഴും കോളനിക്കകത്താണ് കിടക്കണേ, 3 സെന്റ് സ്ഥലത്തിനകത്ത് കിടക്കണേ. എന്റെ പെമ്പറോത്തിയുണ്ട്, എനിക്ക് 4 പിള്ളേരുണ്ട്. എന്റെ 2 പെൺപിള്ളേരെ കെട്ടിച്ച്, അത് കെട്ടിയല്ല, അവർ ഒളിച്ചോടി പോയതാ. ഞാൻ ഒളിച്ചോടി പോയ പോലെ തന്നെ അവരും ഒളിച്ചോടി പോയി. അവരും നല്ല ഹാപ്പി ആയിട്ടല്ലേ അവരും ജീവിക്കണേ. അപ്പൊ ആ കുഞ്ഞിനെ കാണാതെ വരുമ്പോ ഒന്ന് ഉള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതുകൊണ്ട് എന്റെ കുഞ്ഞിന് നീതി കിട്ടി. എന്റെ കുഞ്ഞെന്നാ പറഞ്ഞത്, അവരുടെ ഇതിനകത്ത് ആരേലും ഉണ്ടോ? ഒരു പേര് പോലും ഉണ്ടോ? എല്ലാം പോയില്ലേ? അപ്പൊ ആ കുഞ്ഞിന്റെ ഒരു അപ്പനായിട്ട് തന്നെ പറയാ, എനിക്ക് ഭയങ്കര ഹാപ്പിയാ. പോരെ? ഇനി കാശ് വെച്ച കണ്ടുപിടിക്കാൻ.
ഈ കേസിലെ പ്രധാന സാക്ഷിയായ അടയ്ക്ക രാജുവിന്റെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്.